Hi all, welcome back to our channel. കഴിഞ്ഞ വീഡിയോയുടെ രണ്ടാം ഭാഗമാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ കാണിക്കാൻ പോകുന്നത്. pearl qatar introduction video നമ്മൾ കഴിഞ്ഞ വീഡിയോ ചെയ്തതാണ്. പുതിയ വ്യൂവേഴ്സ് ഇതിൻ്റെ ആദ്യത്തെ പാർട്ട് കണ്ടിട്ട് വന്നാൽ ഒന്നുകൂടി ക്ലിയർ ആയിട്ട് pearl qatar ഇൻട്രൊഡക്ഷനും അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്നുകൂടി വ്യക്തമാവും. ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇപ്പോൾ ഏകദേശം ടൈം, നമ്മൾ ഷൂട്ട് ചെയ്യുന്ന ടൈം ഒരു 6:45 ആയിട്ടുണ്ട്. റൈറ്റ് സൈഡിലുള്ള ഈന്തപ്പഴത്തിനെല്ലാം ലൈറ്റ് ഓൺ ആക്കിയിട്ടുണ്ട്. കുറച്ചുകൂടി കഴിഞ്ഞാൽ ഒന്നുകൂടി നൈറ്റ് വൈബ് ഒന്നുകൂടി അടിപൊളിയാവും. ലെഫ്റ്റ് സൈഡിൽ കാണുന്നതൊക്കെ റെസ്റ്റോറൻറ്റ്സ് ആണ്. നല്ല ക്വാളിറ്റി ഫുഡ് ഉണ്ട്, അതേപോലെ തന്നെ ഭയങ്കര എക്സ്പെൻസീവാണ്. റൈറ്റ് സൈഡിൽ നമുക്ക് കാണാൻ കഴിയും ഈവനിങ് വാക്കും കാര്യങ്ങളായിട്ട് ആൾക്കാർ പോയിക്കൊണ്ടിരിക്കുന്നത്. കുറവാണ്, വളരെ കുറവാണ്. ഫോറിനേഴ്സ് ഭയങ്കരമായിട്ട് ഉണ്ടാവുന്ന ഒരു ഏരിയ ആണ് ഇവിടെ. പക്ഷേ ഇത് ഔട്ട് ഓഫ് സീസൺ ആണ്, അതുകൊണ്ടാണ് ഇത്ര ആളുകൾ കമ്മി. ഈ ഒരു ഏരിയയിൽ വേറൊരു അട്രാക്റ്റീവ് കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ റൈറ്റ് സൈഡിൽ കാണുന്ന ഗാർഡനിലൊക്കെ സ്പീക്കർ സെറ്റ് ചെയ്തിട്ട് ഏത് ടൈമിലൊരു മ്യൂസിക് അവർ പ്ലേ ചെയ്തിട്ടുണ്ടാവും. റൈറ്റ് സൈഡിൽ കാണുന്നതാണ് നമ്മൾ മുന്നത്തെ വീഡിയോയിൽ കണ്ട പോലെ ബോട്ടിങ്ങുകൾ അവർ അവരുടെ ഡേ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കാര്യങ്ങൾ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് അവരുടെ ഔട്ട് സീസണാണ്. അവരുടെ യാത്രക്കാർ വളരെ കുറവാണ്, ടൂറിസ്റ്റ് വളരെ കുറവായതുകൊണ്ട് അവരുടെ കസ്റ്റമേഴ്സ് വളരെ കുറവാണ്. നമുക്ക് ഈ ഒരു ഏരിയ കണ്ടാൽ മനസ്സിലാവും. നമ്മൾ വിൻ്ററിൽ ഈ ടൈമൊക്കെ ഭയങ്കര റഷാവും, അത്രത്തോളം അവർക്ക് ബിസിനസ് ഉണ്ടാവും ഈ ബോട്ടിങ്ങും അതേപോലെ റെസ്റ്റോറൻറ്റും. ഇപ്പോൾ ഈ ടൈം അവരുടെ ഔട്ട് ഓഫ് സീസൺ ആണ്, അതുകൊണ്ടാണ് മിക്ക റെസ്റ്റോറൻറ്റുകളിലും ഏകദേശം ഒരു 70% സീറ്റ് കാലിയായി കിടക്കണത്. റൈറ്റ് സൈഡിൽ കാണുന്ന ഫാമിലി ഇവിടുത്തെ റെസിഡൻഷ്യൽ ഫാമിലിയാണ്. അവർ ഈവനിങ്ങിൽ വാക്കിന് ഇറങ്ങുന്നതാണ്. ഏകദേശം ഒരു 6:45 കഴിഞ്ഞൊരു 7 മണി ആയിട്ടുണ്ട്. ഏകദേശം ഫുള്ള് ലൈറ്റ് ഓണാണ്. നമുക്ക് കാണാം ഓരോ ടൂറിസ്റ്റുകളും ഓരോ ലൊക്കേഷനിലും ഫോട്ടോ കാര്യങ്ങളും എടുക്കുന്നത്. ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ഒരു സ്പാ ആണ്. അതിൻ്റെ മുന്നിൽ നിന്നൊക്കെ ടൂറിസ്റ്റുകൾ ഫോട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ട്. ലക്ഷറിൻ്റെ അറ്റ് the പീക്കാണ് ഖത്തറിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഈ ഒരു ഏരിയ. ഭയങ്കര എക്സ്പെൻസീവാണ്. അതേപോലെ ഭയങ്കര ലക്ഷറി കാറ്റഗറിയിൽ വരുന്ന പ്രൊഡക്റ്റും ഫുഡും കാര്യങ്ങളാണ് ഇവിടെ കൂടുതലായിട്ടുള്ളത്. ആ ലാസ്റ്റ് കാണുന്ന ബിൽഡിംഗാണ് pearl qatar ഒരു എൻഡ്. ഇത് ഏകദേശം ഡിസൈൻ ചെയ്തിട്ടുള്ളത് ഒരു സെമി സർക്കിൾ ഷേപ്പിലാണ്. അതിൻ്റെ ഒരു എൻഡാണ് നമ്മൾ ആ ഫ്രണ്ടിൽ കണ്ട ലാസ്റ്റ് ബിൽഡിങ്. ഈ ഒരു ഏരിയയാണ് ഏകദേശം ഫ്ലൈറ്റ് ലാൻഡിങ് സ്റ്റാർട്ട് ചെയ്യുന്ന ഏരിയ. അപ്പോൾ ഇവിടെ നമുക്ക് ഫ്ലൈറ്റ് ഒന്നുകൂടി അടുത്ത് കാണാൻ കഴിയും. നമ്മൾ ഈ വീഡിയോ ചെയ്യുന്ന ടൈമിൽ ഏകദേശം ദോഹയിൽ ചൂട് ഏകദേശം ഒരു 45 ഡിഗ്രി കഴിഞ്ഞിട്ടുണ്ട്. ഏകദേശം നൈറ്റായി തുടങ്ങി. ഫ്രണ്ടിൽ കാണുന്ന ഓരോ യാച്ചുകളാണ്. യാച്ചുകൾ നമുക്ക് ഒരു 6 പേർക്ക് എടുത്തിട്ട് ഫിഷിങ്ങിനും കാര്യങ്ങൾക്കായിട്ട് ഒരു 6 മണിക്കൂറിന് അവർ ചാർജ് ചെയ്യണത് 2600 ടു 3000 റിയാലാണ്. ഏകദേശം ഇന്ത്യയിലൊരു 60-70 ആ റേഞ്ചിന്റെ ഉള്ളിൽ വരും, 70,000 രൂപയുടെ അടുത്ത്. ഇപ്പോൾ അവർ നമ്മൾ ഫ്രണ്ടിൽ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ അവർ ബോട്ട് ക്ലീനിങ് ചെയ്യാണ്. അവർ വെള്ളം അടിച്ചിട്ട് ബോട്ട് കഴുകുകയാണ്. അതിന്റെ പൈപ്പാണ് ലെഫ്റ്റ് സൈഡിൽ സ്റ്റാർട്ടിങ് കാണുന്നത്. അവർ ബോട്ട് കഴുകുകയാണ്. ഈ ഒരു ഏരിയ ഭയങ്കര കാമാണ്, കാം അതേപോലെ ക്ലീനുമാണ് ഈ ഒരു ഏരിയ. ഫ്രണ്ടിൽ കാണുന്നത് കിഡ്സിന്റെ ഒരു പ്ലേ ഏരിയ ആണ്. അതിൽ നമുക്ക് കാണാൻ കഴിയും മോസ്റ്റ് ഓഫ് the customers ഖത്തറീസോ അല്ലെങ്കിൽ യൂറോപ്യൻസോ ആയിരിക്കും. അത്രത്തോളം എക്സ്പെൻസീവാണ് ഈ ഒരു ഏരിയ. അതുകൊണ്ട് നമുക്ക് സാധാരണക്കാർ അധികം ഇവിടെ റെയറായിരിക്കും. പിന്നെ ഞങ്ങൾ അവിടുന്ന് കറക് മക്കാനീസിൽ നിന്ന് 3 കറക്ക് വാങ്ങി. ഖത്തറിൽ കറക്കിന് നോർമലി പ്രൈസ് വരുന്നത് 1 റിയാൽ ടു 2 റിയാലാണ്. പക്ഷേ ഇവിടെ വരിക 5 റിയാലാണ് ഒരു കറക്കിന്. അപ്പോൾ നിങ്ങൾക്ക് പ്രൈസിന്റെ ആ ഡിഫറൻസ് മനസ്സിലാവും എത്രത്തോളം എക്സ്പെൻസീവാണ് ഈ ഒരു ഏരിയ എന്നുള്ളത്. കറക്കൊരു ഇപ്പോൾ നോർമൽ ടേസ്റ്റാണ്, കുഴപ്പമുണ്ടായിരുന്നില്ല. ഇത് കഴിഞ്ഞ് ഞങ്ങൾ pearl ഖത്തറിന്റെ ഓപ്പോസിറ്റ് സൈഡ് ഷൂട്ട് ചെയ്യാൻ വേണ്ടി പോവാണ്. നമ്മൾ വീഡിയോയിൽ കാണുന്ന പോലെ ഒരു ഫാമിലീസ് ഇപ്പോൾ അവിടെ വന്നുകൊണ്ടിരിക്കുന്നതായി നമുക്ക് കാണാൻ കഴിയും. ഇതിന്റെ ഓപ്പോസിറ്റ് സൈഡ് നമ്മൾ മുന്നത്തെ വീഡിയോസിൽ പറഞ്ഞ പോലെ കനാൽസും പക്ക വെസ്റ്റേൺ ടച്ചിൽ അവർ ബിൽഡ് ചെയ്തിട്ടുള്ളൊരു ഏരിയയാണ്. നമുക്ക് അടുത്ത വീഡിയോസിലൂടെ കാണിക്കാൻ കഴിയും. ഇപ്പോൾ നമ്മൾ റോഡ് ക്രോസ് ചെയ്തിട്ട് മെട്രോന്റെ ലിങ്ക് ബസ് സ്റ്റോപ്പ് അവിടെ ഫ്രണ്ടിലുണ്ട്, അവിടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ലെഫ്റ്റ് സൈഡിൽ നമുക്ക് കാണാൻ കഴിയും അവർ ഈവനിങ് വാക്കിന് ഡോഗ്സുമായിട്ട് ഇറങ്ങുന്നത്. ഇപ്പോൾ നമ്മൾ റോഡ് ക്രോസ് ചെയ്യണത് സീബ്ര ക്രോസ് ഉണ്ട്. നമുക്കവിടെ പച്ച ലൈറ്റ് കത്തിയാൽ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയും. നമുക്ക് നമ്മളെ മുന്നത്തെ വീഡിയോസിൽ മുന്നത്തെ പ്രേക്ഷകർ കണ്ടിട്ടുണ്ടാവും ആ ഒരു ഏരിയത്തെ മെട്രോ ലിങ്കിന്റെ ബസ് സ്റ്റോപ്പിന്റെ ക്വാളിറ്റി. അത് വെച്ച് ഇത് കമ്പയർ ചെയ്യുമ്പോൾ എക്സ്ട്രാ ലക്ഷറിയിലാണ് ഇവരിത് ചെയ്തിട്ടുള്ളത്. പിന്നെ നമുക്ക് മെട്രോ ബസ് വന്നു. ഇവിടെ ഓടിക്കൊണ്ടിരിക്കുന്നത് 109 അതേപോലെ 110 എന്ന മെട്രോ ലിങ്ക് ബസ്സാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. ലെക്തൽഫിൽ നിന്ന് നമുക്ക് ആ ബസ് ത്രൂ നമുക്ക് pearl ഖത്തറിൽ കാണാൻ കഴിയും. സോ നെക്സ്റ്റ് വീഡിയോയിലൂടെ pearl ഖത്തറിന്റെ കൂടുതൽ വിശേഷങ്ങളുമായി വരാം. അതുവരെ stay tune and bye, see soon.